ഒരു സംശയം കാണാൻ ഞാൻ വന്ന് കട്ടിൽ നോക്കിയപ്പോൾ കട്ടിലിന്റെ അടിയിൽ നീ ഇരിക്കുന്നു. താഴെ നീ എന്നെ കണ്ട് ഓടാൻ പോയി.
ഞാൻ ഓടാൻ പോയില്ല ചേട്ടാ, പിടിച്ചല്ലോ.
ആന്നാ ആന്നാടാ താഴെ നീ എന്നെ കണ്ട് ഓടാൻ പോയാ?
മതി മതി മതി, ഇത്ര മതി.
നിന്റെ പെണ്ണുമ്പിള്ള ആരാന്ന് ആരും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നിന്റെ വീട്ടുകാരിവിടെ വന്നിട്ട് നിന്നെ വിടത്തോളൂ. നിന്റെ വീട്ടുകാരിവിടെ വന്നിട്ടേ വിടത്തോളൂ. മാത്രമല്ല ഈ ഇവിടുത്തെ പൂറിയെ നീ ഞാൻ കൊണ്ടുപോകണം, കേട്ടല്ലേ താഴെ? ഒരു സംശയം കാണാൻ ഞാൻ വന്ന് കട്ടിൽ നോക്കിയപ്പോൾ കട്ടിലിന്റെ അടിയിൽ നീ ഇരിക്കുന്നു. താഴെ നീ എന്നെ കണ്ട് ഓടാൻ പോയി.
ഞാൻ ഓടാൻ പോയില്ല ചേട്ടാ, പിടിച്ചല്ലോ.
ആന്നാ ആന്നാടാ താഴെ നീ എന്നെ കണ്ട് ഓടാൻ പോയാ?
മതി മതി മതി, ഇത്ര മതി.
നിന്റെ പെണ്ണുമ്പിള്ള ആരാന്ന് ആരും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നിന്റെ വീട്ടുകാരിവിടെ വന്നിട്ട് നിന്നെ വിടത്തോളൂ. നിന്റെ വീട്ടുകാരിവിടെ വന്നിട്ടേ വിടത്തോളൂ. മാത്രമല്ല ഈ ഇവിടുത്തെ പൂറിയെ നീ ഞാൻ കൊണ്ടുപോകണം, കേട്ടല്ലേ താഴെ?